നടന്നു. പാതിരാത്രി അവരൊരു കൃഷിയിടത്തിലെത്തി. അവരുടെ വരവ് പ്രതീക്ഷിച്ച് അവിടെ ഒരു കർഷകൻ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അവരന്യോന്യം അഭിവാദ്യം നേർന്നു. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. റൊട്ടിയും മുട്ട പുഴുങ്ങിയതും നൽകി അയാൾ രണ്ടുപേരെയും സൽക്കരിച്ചു. ഇബ്രാഹീമിന് ഇപ്പോഴും ഒരു അപരിചിതത്വം മാറുന്നില്ല. തന്റെ കൈ പിടിച്ച് നടക്കുന്ന ഇദ്ദേഹം ആരാണ്? ഇതാണ് ബൽഖയുടെ സുൽത്താൻ. ഇബ്രാഹിമിന്റെ സംശയം. ഊരും പേരും ചോദിച്ചിട്ട് അയാൾ അതിസമർത്ഥമായി ഒഴിഞ്ഞു മാറുകയായിരുന്നു. എന്തായാലും കുഴപ്പക്കാരനല്ല. എത്ര ദൂരമാണ് കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് താണ്ടിയത്. ഓരോ പട്ടണത്തിൽ കടക്കുമ്പോഴും അയാൾ പേരുകൾ പറയും. ഇബ്രാഹിം മൂക്കത്ത് വിരൽ വെച്ച് പോയി. അത്ഭുതം തന്നെ. ബൽഖയിൽ നിന്ന് ആയിരക്കണക്കിന് കാതങ്ങൾ താണ്ടിക്കടന്നിരിക്കുന്നു. ഈ യാത്ര യാഥാർത്ഥ്യമോ അതോ സ്വപ്നമോ? രാജൻ ഇബ്രാഹിം ബിൻ അദ്ഹം സ്വയം ചോദിച്ചു. തന്റെ വഴികാട്ടി അള്ളാഹുമായി അടുപ്പമുള്ള ആളാണെന്ന് തോന്നൽ ഇബ്രാഹിമിന്റെ ഉള്ളിൽ ഉറച്ചു. സുബ്ഹി ബാങ്ക് വിളിക്കാൻ ഇനി നിമിഷാർദ്ധങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ഇത്തിരി കൂടി നടന്നു ചെന്ന ചെന്നപ്പോൾ അവർ സുന്ദരമായൊരു പട്ടണത്തിലെത്തി. വെട്ടിത്തിളങ്ങുന്ന വിളക്കുവെട്ടങ്ങളാണ് ആ തെരുവിന്റെ ഒരു പ്രധാന കാഴ്ച. സന്തോഷിച്ചോളൂ, നമ്മൾ മദീനയിലെത്തി. ആരോമൽ പൂമുത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന പുണ്യ മദീനയിൽ നമ്മളിതാ എത്തിയിരിക്കുന്നു, കൂടെയുള്ള ആൾ പറഞ്ഞു. ജീവിതത്തിൽ ഇന്ന് വരെ അനുഭവിച്ചിട്ടില്ലാത്ത അത്ഭുതം. ഒരൊറ്റ രാത്രി കൊണ്ട് മദീനയിലെത്തിയിരിക്കുന്നു. ഇബ്രാഹിം ബിൻ അദ്ഹം ആനന്ദ ആനന്ദത്താൽ വളരെയധികം ഉല്ലാസവാനായി മസ്ജിദ് നബവിയിൽ കയറി. അസ്സലാത്തു ഖൈറും മിനൻ നൗം. മദീന പള്ളിയിലെ സുബ്ഹി ബാങ്ക് കേൾക്കുന്നു. നിസ്കാരം കഴിഞ്ഞ് തിരുസന്നിധിയിൽ ചെന്ന് സലാം പറഞ്ഞു. അസ്സലാമു അലൈക്കും യാ സയ്യിദി യാ റസൂലല്ലാഹ്. ഇബ്രാഹിം ആത്മസായുജ്യമറിഞ്ഞു. അല്പം കഴിഞ്ഞ് അപരിചിതൻ വന്ന് ഇബ്രാഹിമിനോട് പറഞ്ഞു, നിങ്ങൾ മതിയാവോളം സിയാറത്തുകളും നിസ്കാരങ്ങളും സലാത്തുകളും ചെയ്ത് ഇവിടെ കഴിച്ചു കൂട്ടിക്കൊള്ളൂ. തിരു ഹബീബിന്റെ റൗദയല്ലേ, ഇഷ്ടംപോലെ സമയവുമുണ്ടല്ലോ. കിട്ടിയ അവസരം പാഴാക്കേണ്ട. ഞാൻ വൈകിട്ട് വരാം. പോയിട്ട് കുറച്ച് പണിയുണ്ട്. മഗ്‌രിബ് നിസ്കരിച്ചിട്ട് നമുക്ക് മക്കയിലേക്ക് തിരിക്കാം. ഇതും പറഞ്ഞ് അദ്ദേഹം പോയി. കൺമറയത്തു നിന്ന് അകലും വരെ ഇബ്രാഹിം അയാളെ തന്നെ നോക്കി നിന്നു. ഇതാരാണെന്നായിരുന്നു അപ്പോഴും ഇബ്രാഹിമിന്റെ ചിന്ത. അന്ന് പകൽ മുഴുവൻ ഇബ്രാഹിം റൗള ഷരീഫിൽ കഴിച്ചുകൂട്ടി. പറഞ്ഞ പോലെ വൈകിട്ട് അയാളെത്തി. പോയാലോ? അതെ, പോകാം. ഇബ്രാഹിമിന്റെ കൈ പിടിച്ച് അയാൾ നടന്നു. എവിടെയായിരുന്നു ആവോ? ഇയാളുടെ പല കാര്യങ്ങളും പിടുത്തം കിട്ടുന്നില്ല. മൂപ്പരാവട്ടെ ഒന്നും വെളിപ്പെടുത്തുന്നുമില്ല. നടത്തത്തിലുടനീളം അപരിചിതനെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു ഇബ്രാഹിം ബിൻ അദ്ഹമിന്.
ഹജ്ജ് കർമ്മം കഴിയുന്നതിന് മുമ്പ് ഒന്നുകൂടി ഞാൻ ചോദിക്കും, താങ്കൾ ആരാണെന്ന്. ഇബ്രാഹിം അത് മനസ്സിൽ വെച്ചു. നിമിഷങ്ങൾക്കകം മക്കയിലെത്തിയ എന്ന വിവരം അദ്ദേഹം തന്നെ പറഞ്ഞു കേട്ടു. മസ്ജിദുൽ ഹറാമിൽ തിരക്കുണ്ടത്രേ. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞു കാണാം. കർമ്മങ്ങളൊക്കെ നന്നായി ചെയ്യണം. ഹജ്ജ് കഴിയുന്ന ദിവസം സംസം കിണറിനടുത്തേക്ക് വാ, അവിടെ വെച്ച് വീണ്ടും കാണാം. ഇതും പറഞ്ഞ അയാൾ യാത്ര പറയാനൊരുങ്ങുമ്പോൾ ഇബ്രാഹിം പറഞ്ഞു, ഞാനും വരുന്നു നിങ്ങളുടെ കൂടെ. അത് വേണ്ട, നിങ്ങൾ ഒറ്റയ്ക്ക് ഹജ്ജ് ചെയ്താൽ മതി. കുറച്ച് ദിവസങ്ങൾ വീണ്ടും ഇബ്രാഹിം ഒറ്റക്കായി. ഹജ്ജ് കർമ്മങ്ങളൊക്കെ ഭംഗിയായി നിർവഹിച്ചു. പറഞ്ഞ പോലെ കർമ്മം കഴിഞ്ഞ് സംസം കിണറിന്റെ അടുക്കൽ അപരിചിതൻ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അസ്സലാമു അലൈക്കും. ഇനി ഫലസ്തീനിലേക്കാണ് നമുക്ക് പോകാനുള്ളത്, ബൈത്തുൽ മുഖദ്ദസിലേക്ക്. ഒരു സാധാരണ കാര്യമെന്ന പോലെയാണ് പറച്ചിൽ. ബൈത്തുൽ മുഖദ്ദസ് കാതങ്ങൾ ദൂരെയാണ്. രണ്ടുപേരും ഫലസ്തീനിലെത്തി മസ്ജിദുൽ അഖ്സയിൽ കയറി രണ്ട് റക്അത്ത് നിസ്കരിച്ചു. സുഹൃത്തെ, പടച്ചവന്റെ വിധി അടുത്തിരിക്കുന്നു, നമുക്ക് പിരിയാം. ഞാനിവിടെ തങ്ങുകയാണ്, നിങ്ങൾ നാട്ടിലേക്ക് പോയിക്കോളൂ. താങ്കൾ ആരാണെന്ന് ഒരിക്കൽ കൂടി ഇബ്രാഹിമിന് ചോദിക്കാൻ അവസരം ലഭിക്കും മുന്നേ അദ്ദേഹം അപ്രത്യക്ഷനായി.